Glory to God. Jesus is Alive എന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യമായ നാമത്തിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം കേൾക്കുവാൻ, ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുവാൻ സർവശക്തനാകുന്ന ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരുക്കി തന്ന ഈ വിലപ്പെട്ട അവസരത്തിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. വിശേഷാൽ യേശു ജീവിക്കുന്നു എന്ന ഈ പ്രോഗ്രാം കാണുന്ന എല്ലാ മാന്യ പ്രേക്ഷകരോടുമുള്ള എൻ്റെ സ്നേഹത്തെയും എൻ്റെ ബഹുമാനത്തെയും യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അറിയിക്കുന്നു. നിങ്ങൾ ദൈവത്തിനും ദൈവരാജ്യത്തിനും വിലയേറിയവരാണ്, വിലപ്പെട്ടവരാണ്. നിങ്ങളെ രക്ഷിക്കുവാൻ, നിങ്ങളെ വീണ്ടെടുക്കുവാൻ, നിങ്ങളുടെ പാപങ്ങളെ വിമോചിപ്പിക്കുവാൻ, നിങ്ങളെ സ്വന്തം മക്കളാക്കി തീർക്കുവാൻ ദൈവത്തിന് നൽകേണ്ടി വന്നത് തൻ്റെ സ്വന്തം ജീവനാണ്. അതെ, നിങ്ങളെ പ്രാണന് തുല്യമായി, ജീവന് തുല്യമായി സ്നേഹിച്ച ദൈവത്തിൻ്റെ സുവിശേഷം, സത്യവചനം, മാറ്റമില്ലാത്ത ദൈവവചനം. തുടർന്ന് നമുക്ക് പ്രാർത്ഥനയോടെ ശ്രദ്ധിക്കാം. ദൈവമായ കർത്താവ് നിങ്ങളെ അതിനായി സഹായിക്കട്ടെ. നമ്മുടെ അല്പസമയത്തെ ദൈവവചന ധ്യാനത്തിനായി യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായം 10-ാമത്തെ വാക്യം നമുക്ക് കേൾക്കാം, ശ്രദ്ധിക്കാം. നിങ്ങൾ അറിഞ്ഞ് എന്നെ വിശ്വസിക്കുകയും ഞാൻ ആരാകുന്നു എന്ന് ഗ്രഹിക്കുകയും ചെയ്യേണ്ടതിന് നിങ്ങൾ എൻ്റെ സാക്ഷികളും ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന എൻ്റെ ദാസന്മാരും ആകുന്നു. യെശയ്യാ 43:10 മൂന്ന് കാര്യങ്ങൾ ദൈവം നമ്മളോട് ആവശ്യപ്പെടുന്നു. ഒന്ന്, നിങ്ങൾ അറിഞ്ഞ് എന്നെ വിശ്വസിക്കുകയും ഞാൻ ആകുന്നു എന്ന് ഗ്രഹിക്കുകയും ചെയ്യേണ്ടതിന് നിങ്ങളെൻ്റെ സാക്ഷികളും ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന എൻ്റെ ദാസന്മാരുമാകുന്നു. എസ്പെഷ്യലി ഇന്ന് ഈ പ്രോഗ്രാം കാണുന്നവരിൽ ദൈവം തിരഞ്ഞെടുത്ത വ്യക്തികളോ കർത്താവിൻ്റെ സാക്ഷികളായിട്ടുള്ളവരോ ഉണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടെ ഇതിന് ഇമ്പോർട്ടൻസ് കൊടുക്കണം.
കർത്താവിൻ്റെ സാക്ഷികളോട്, അല്ലെങ്കിൽ ദൈവം തിരഞ്ഞെടുത്ത ദൈവദാസനെ നിങ്ങളോട്, സഹോദരി നിങ്ങളോട് മൂന്ന് കാര്യങ്ങളാണ് ദൈവം ആവശ്യപ്പെടുന്നത്. ഒന്ന്, നിങ്ങൾ ദൈവത്തെ കൂടുതലായി അറിയുവാൻ ശ്രമിക്കുക. രണ്ട്, ആ അറിഞ്ഞ ദൈവത്തെ ആഴമായി വിശ്വസിക്കുക. മൂന്ന്, ആ വിശ്വസിച്ച ദൈവത്തെക്കുറിച്ച് കൂടുതലായി ഗ്രഹിക്കുക. അപ്പോൾ ക്രിസ്തീയ ജീവിതത്തിന് ഒരു ലക്ഷ്യമുണ്ട്. ഇത് ലക്ഷ്യമില്ലാത്ത ജീവിതമല്ല, ഇതിനൊരു ലക്ഷ്യമുണ്ട്. വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് പറയുന്നതല്ല യേശുവിലുള്ള ജീവിതം. അതിനൊരു ഒരു ഒരു ലക്ഷ്യമുണ്ട്, ഒരു ടാർജറ്റുണ്ട്. എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കണം, ആ കാര്യം നമ്മൾ അറിയുകയും വിശ്വസിക്കുകയും ഗ്രഹിക്കുകയും ചെയ്യുമ്പോഴാണ് നമ്മുടെ ജീവിതം ഏറ്റവും അനുഗ്രഹിക്കപ്പെടുന്നത്. ശരിക്കും ദാവീദിൻ്റെ സന്തതിയായി ജനിച്ച് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ യേശുവിനെ പ്രസംഗിക്കുന്നതാകുന്നു സുവിശേഷമെന്ന് അപ്പോസ്തലന്മാർ പറയുമ്പോൾ ഈ കാര്യം നിങ്ങൾ ഗൗരവമായി മനസ്സിലാക്കണം. എന്താണ് ഈ സുവിശേഷം എന്ന് പറഞ്ഞാൽ? നിങ്ങളൊരു ചർച്ചിൽ ചെന്നു, അല്ലെങ്കിൽ ഒരു പ്രാർത്ഥനയിൽ പങ്കെടുത്തു, അല്ലെങ്കിൽ നിങ്ങൾ ദൈവത്തെ അറിഞ്ഞെന്ന് പറയുന്നു. ഇപ്പം ഞാൻ എൻ്റെ കാര്യം, ഞങ്ങളുടെ ചർച്ചിൽ ഉള്ള കാര്യം ഞാൻ പറയാം. വലിയൊരു കൂട്ടം ജനം കൃപയാൽ അവിടെ വരുന്നുണ്ട്. എല്ലാ സൺഡേയും 10ഉം 200ഉം 300ഉം പേര് ആരാധനയിൽ പുതുതായി പങ്കെടുക്കുന്നുണ്ട്. പക്ഷേ എല്ലാവരും രക്ഷിക്കപ്പെടുന്നില്ല, എല്ലാവരും സ്നാനപ്പെടുന്നുമില്ല. എന്നാൽ നൂറുകണക്കിന് ആൾക്കാർ എല്ലാ മാസങ്ങളിലും ബാപ്റ്റിസം എടുക്കുന്നുണ്ട്. പക്ഷേ അത്രയും പേരല്ല ചർച്ചിൽ വന്നത്, അത്രയും പേരല്ല സുവിശേഷ യോഗത്തിൽ പങ്കെടുത്തത്. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഈ വരുന്നവരിൽ കൂടുതൽ ആൾക്കാരും ഇങ്ങനെ അറിഞ്ഞും കേട്ടുമൊക്കെ അവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ കർത്താവ് സൗഖ്യം കൊടുക്കും, വിടുതൽ കൊടുക്കും, അത്ഭുതം കിട്ടും, ഇതൊക്കെ കേട്ടാണ് പലരും വരുന്നത്. നല്ല കാര്യമാണ്, അതൊക്കെ ദൈവം ചെയ്യും, ചെയ്യട്ടെ, ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷെ നമ്മുടെ ലക്ഷ്യം ഇതല്ല, നമ്മുടെ ടാർഗറ്റ് ഇതൊന്നുമല്ല. സഹോദരങ്ങളെ, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ഇപ്പം സുവിശേഷം എന്ന് പറഞ്ഞാൽ മാനവകുലത്തിൻ്റെ പാപത്തിനും ശാപത്തിനും രോഗത്തിനും പരിഹാരമായി നിത്യനരകത്തിൽ നിപതിക്കേണ്ട മനുഷ്യാത്മാവിന് നിത്യജീവൻ നൽകുവാൻ ദൈവം തൻ്റെ പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ചു. അതെ, ദൈവം തൻ്റെ പുത്രനായ ക്രിസ്തുവിനെ ഈ ഭൂമിയിലേക്ക് അയച്ചത് കേവലം ഒരു രോഗസൗഖ്യം തരുവാൻ മാത്രമല്ല, കേവലം ഒരു വിടുതൽ തരുവാൻ മാത്രമല്ല. വിശുദ്ധ ബൈബിളിൽ കർത്താവായ യേശു ക്രിസ്തു പറയുന്നു, മരിച്ചവർ ദൈവപുത്രൻ്റെ ശബ്ദം കേൾക്കുകയും നന്മ ചെയ്തവർ ജീവനായും തിന്മ ചെയ്തവർ ന്യായവിധിക്കായും ഉയർത്തെഴുന്നേൽക്കുന്ന നാഴിക വരുന്നു. അപ്പോൾ യേശു കർത്താവ് ഈ ഭൂമിയിൽ വന്നത് കേവലം സൗഖ്യത്തിനോ സൗഖ്യം മാത്രം തരാനോ വിടുതലിനോ വേണ്ടി മാത്രമായിരുന്നെങ്കിൽ ഇതെല്ലാം അവിടം കൊണ്ട് തീർന്നേനെ. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു താൻ സ്വർഗാരോഹണം ചെയ്യുന്ന സമയത്തും ശിഷ്യന്മാരോട് പറഞ്ഞിട്ട് പോയതെന്നാ, നിങ്ങൾ ഭൂലോകത്തിലൊക്കെയും പോയി സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിക്കണം. സുവിശേഷം പ്രസംഗിച്ചിട്ട് എന്നാ ആദ്യം ചെയ്യേണ്ടത്? അവരെ എല്ലാം എൻ്റെ ശിഷ്യരാക്കി മാറ്റണം. എന്നിട്ട് വിശ്വസിക്കുന്നവരെ നിങ്ങൾ സൗഖ്യമാക്കണം. വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും. അപ്പോൾ രോഗസൗഖ്യത്തെക്കായാലും ഇമ്പോർട്ടൻ്റാണ് സുവിശേഷത്തിൽ വിശ്വസിച്ച് യേശുവിനെ അനുഗമിക്കുക എന്ന് പറയുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ നടക്കുന്നൊരു കാര്യമായി ഈ സൗഖ്യവും വിടുതലുമല്ല. തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞതിൻ്റെ സാരം, ഈ കാറ് ഓടുമ്പം കരിയില പറക്കും. കാറോ വണ്ടിയോ ഒക്കെ സ്പീഡിൽ പോകുമ്പം സൈഡിൽ കിടക്കുന്ന കരിയിലകൾ പറക്കാറുണ്ട്. പക്ഷെ കരിയില പറത്താൻ വേണ്ടി ആരും കാർ ഓടിക്കാറില്ല എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം, സുവിശേഷം പ്രസംഗിക്കുമ്പം രോഗികൾ സൗഖ്യമാവും, വചനം പറയുന്നിടത്ത് അത്ഭുതങ്ങൾ നടക്കും. യേശുവിനെ ഉയർത്തുന്നിടത്ത് യേശുവിൻ്റെ നാമത്തിൻ്റെ മഹത്വത്തിനായി യേശു അത്ഭുതങ്ങളെ ചെയ്യും, യേശു വിടുതലുകൾ അയക്കും, അന്ധൻ്റെ കണ്ണ് തുറക്കും, ചെകിടൻ്റെ ചെവി തുറക്കും, ഭൂതങ്ങളെ പുറത്താക്കും, അത്ഭുതങ്ങളെ കർത്താവ് ചെയ്യും. പക്ഷേ അത്ഭുതങ്ങളെ കാണിച്ചിട്ട് അല്ലെങ്കിൽ വിടുതലുകളെ കാണിച്ചിട്ട് ആ അത്ഭുതം കണ്ടാലേ ഞാൻ യേശുവിൽ വിശ്വസിക്കത്തുള്ളൂ എന്ന് നിങ്ങൾ പറയുന്നെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അതൊരു നല്ല ലൈഫല്ല. ചിലർ പറയാറുണ്ട്, ഞാൻ പാസ്റ്ററെ, കർത്താവ് എനിക്കൊരു ജോലി തരുവാണെങ്കിൽ ഞാൻ കർത്താവിൽ വിശ്വസിക്കാം. ശരിക്കും അങ്ങനല്ല പറയേണ്ടത്. ഞാൻ യേശുവിൽ വിശ്വസിക്കുന്നു, ജോലി തന്നാലും ജോലി തന്നില്ലേലും. സത്യദൈവമായ ക്രിസ്തുവിൽ ഞാൻ ആശ്രയിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നു, അത്ഭുതം നടന്നാലും ഇല്ലെങ്കിലും. ഞാൻ ഉറപ്പായും പറയുന്നു, അങ്ങനെയുള്ളവരുടെ ലൈഫ് തന്നെ ഒരത്ഭുതമായിരിക്കും. അങ്ങനെയുള്ളവരുടെ ജീവിതം തന്നെ മറ്റുള്ളവർക്കൊരു മാതൃകയായിരിക്കും. സഹോദരങ്ങളെ, ദൈവത്തെ നാം പരീക്ഷിക്കുന്നവരായി തീരരുത്. നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഈ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ദൈവത്തെ, കർത്താവിനെ കൂടുതലായിട്ട് അറിയാനുള്ളതായ ആ ആഗ്രഹം. രണ്ട്, ആ അറിഞ്ഞ ദൈവത്തെ ആഴമായി വിശ്വസിക്കാനുള്ള മനസ്സ്. മൂന്ന്, അവൻ്റെ ഉള്ളത്തെ ഗ്രഹിക്കുവാൻ, അവൻ്റെ ആത്മാവിനെ തിരിച്ചറിയുവാൻ, അവൻ്റെ ആത്മാവിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കാനുള്ള ആറ്റിറ്റ്യൂഡ് നമ്മുടെ ഉള്ളിലുണ്ടാകണം. എന്നാൽ ഒരു കാര്യം മാത്രമേ ഇന്നത്തെ എപ്പിസോഡിൽ ലക്ഷ്യമെന്നുള്ള വിഷയത്തിൽ ഞാൻ പറയുന്നു. നമ്മുടെ ലക്ഷ്യം എന്നാ? ദൈവത്തെ പ്രസാദിപ്പിക്കുക. ദൈവത്തെ പ്രസാദിപ്പിക്കുന്നത് എങ്ങനെയാണ്? റോമർക്കെഴുതിയ ലേഖനം 12-ാം അധ്യായം 1-ാം വാക്യം, സഹോദരന്മാരെ, ഞാൻ ദൈവത്തിൻ്റെ മനസ്സലിവ് ഓർമ്മിപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമായുള്ള യാഗമായി സമർപ്പിക്കുവീൻ.
അപ്പോൾ ദൈവം എങ്ങനെയാണ് നമ്മളിൽ പ്രസാദിക്കുന്നത്? വിശുദ്ധ ബൈബിളിൽ എഴുതിയിരിക്കുന്നു, നമ്മൾ ഒന്ന്, നമ്മുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയുമുള്ള ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിക്കണം. നമ്മുടെ ശരീരത്തിൽ, നമ്മുടെ വ്യക്തിത്വത്തിൽ ദൈവം പ്രസാദിക്കണം. നമ്മുടെ രഹസ്യ ജീവിതത്തിൽ ദൈവം പ്രസാദിക്കണം. നമ്മുടെ ലൈഫിൻ്റെ എല്ലാ മേഖലകളിലും ഒരു ദൈവപ്രസാദം നമ്മൾ വെളിപ്പെടണമെങ്കിൽ നമ്മുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയുമുള്ളതായി നാം കീപ്പ് ചെയ്യണം, സൂക്ഷിക്കണം. യോഹന്നാൻ ലേഖനത്തിൽ യോഹന്നാൻ പറയുന്നുണ്ട്, ദൈവത്തിൽ നിന്ന് ജനിച്ചവൻ ആരും പാപം ചെയ്യുന്നില്ല. കാരണം ദൈവത്തിൻ്റെ വിത്ത് നമ്മളിൽ വസിക്കുന്നു, വചനം നമ്മളിൽ വസിക്കുന്നു. സഹോദരങ്ങളെ, അങ്ങനെയാണെങ്കിൽ നമ്മുടെ ശരീരത്തെ ജീവനും വിശുദ്ധിയുമുള്ള യാഗമായി ദൈവത്തിന് സമർപ്പിക്കുമ്പോൾ ദൈവം നമ്മിൽ പ്രസാദിക്കുന്നു. രണ്ട്, യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായം 28, 29 വാക്യം വായിക്കുമ്പോൾ അവിടെ എഴുതിയിട്ടുണ്ട്, അവർ അവനോട് ദൈവത്തിന് പ്രസാദമുള്ള പ്രവർത്തികളെ പ്രവർത്തിക്കേണ്ടതിന് ഞങ്ങൾ എന്ത് ചെയ്യണം? പരീശന്മാരും യഹൂദന്മാരും കർത്താവിനോട് ചോദിക്കുകയാണ്, ദൈവത്തിന് പ്രസാദമുള്ള കാര്യം ചെയ്യുക എന്ന് നിങ്ങൾ പറയുന്നല്ലോ, അതിനെന്താ ഞങ്ങൾ ചെയ്യേണ്ടി? കർത്താവ് പറഞ്ഞു കൊടുത്തതെന്നാ, ദൈവത്തിന് പ്രസാദമുള്ള പ്രവൃത്തി അവനെ അയച്ചവനിൽ നിങ്ങൾ വിശ്വസിക്കുകയത്രേ. അപ്പോൾ സഹോദരങ്ങളെ, യെശയ്യാ 43:10 പറയുന്നു, നിങ്ങൾ അവനെ അറിയണം, രണ്ടവനെ വിശ്വസിക്കണം, മൂന്നവനെ ഗ്രഹിക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങളെൻ്റെ സാക്ഷികളും ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന എൻ്റെ ദാസന്മാരും ആകുന്നു. അപ്പോൾ നമ്മളവനെ വിശ്വസിക്കുമ്പോഴാണ്, അതാണ് നമ്മുടെ ലക്ഷ്യമത, ദൈവത്തെ അറിയുക, അറിഞ്ഞ് ദൈവത്തിൽ വിശ്വസിക്കുക. കൂടുതലായി കർത്താവിനെ അറിയണം, അവനെ മനസ്സിലാക്കണം എന്നുള്ള വലിയ ആഗ്രഹം നമ്മുടെ ഉള്ളത്തിൽ ഉണ്ടാകണം. ഞാൻ ആ പ്രാരംഭത്തിൽ പറഞ്ഞ പോലെ കേവലം എൻ്റെ കുറച്ച് കാര്യങ്ങൾ സാധിച്ച് എങ്ങനെയെങ്കിലും എനിക്ക് രക്ഷപ്പെടണം എന്നുള്ള ചിന്തകൾ മാത്രം ഉള്ളത്തിൽ കൊണ്ട് നടക്കാതെ, കർത്താവെ എനിക്ക് അങ്ങേ ആഴമായിട്ടൊന്ന് അറിയണം, എനിക്ക് അങ്ങേ ആഴമായിട്ടൊന്ന് അനുഭവിക്കണം. അപ്പോസ്തലനായ പൗലോസ് എഫെസോസിലുള്ള സഭയ്ക്ക് വേണ്ടി മുട്ടുകുത്തി സകല കുടുംബത്തിനും പേർ വരുവാൻ കാരണമായ ദൈവസന്നിധിയിൽ താൻ മുട്ടുകുത്തി പ്രാർത്ഥിച്ചതെന്താ? യേശുവിനെക്കുറിച്ചുള്ള ജ്ഞാനത്തിൻ്റെയും വെളിപ്പാടിൻ്റെയും ആത്മാവിനെ ഇവർ ഉള്ളത്തിൽ കൊടുക്കണം, ഇവർ ഹൃദയദൃഷ്ടിയെ പ്രകാശിപ്പിക്കണം. യേശു കർത്താവ് ഒരിക്കൽ ഫിലിപ്പിൻ്റെ കൈസരുടെ പ്രദേശത്ത് നിന്ന് ചോദിച്ചു, നിങ്ങൾ മനുഷ്യപുത്രനെ ആരെന്ന് പറയുന്നു? ചിലർ ഏലിയാവെന്നും ചിലർ ജെരമ്യാ പ്രവാചകനെന്നും ചിലർ യോഹന്നാൻ സ്നാപകനെന്നും ഒക്കെ പറഞ്ഞപ്പോൾ പത്രോസ് വിളിച്ചു പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാകുന്നു. യേശു അവനെ മാറ്റി വേറിട്ട് കൊണ്ടുപോയി. അവിടെ നിന്നൊരു വെളിപ്പാടൊരു ദൂത് ഞാൻ പറയട്ടെ. ശരിക്കും പറഞ്ഞാൽ യേശു ദൈവപുത്രൻ എന്ന വെളിപ്പാട് കിട്ടിയ മനുഷ്യൻ എല്ലാവരുടെയും കൂട്ടത്തിൽ അല്ല, അവൻ സെപ്പറേറ്റഡ് ആണ്, അവൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അവൻ പറഞ്ഞ പദം വളരെ ശക്തമാണ്. എല്ലാവരുടെയും കൂടെ നിന്ന് പിന്നെ കാര്യങ്ങൾ ചെയ്യാനുള്ളവനല്ലവൻ, വളരെ ഡിഫറെൻറ്റ് പേഴ്സൺ ആ വെളിപ്പാട് ലഭിച്ചവൻ. ഞാൻ സ്നേഹത്തോടെ നിങ്ങളോട് പറയാം, പത്രോസിനോട് യേശു പറഞ്ഞു, ബെറയോനായ ശീമോനെ, നീ ഭാഗ്യവാൻ, നീ അനുഗ്രഹിക്കപ്പെട്ടവൻ, ജഡരക്തമല്ല നിനക്കിത് വെളിപ്പെടുത്തിയത്, സ്വർഗസ്ഥനായ എൻ്റെ പിതാവത്രേ. സഹോദരങ്ങളെ, യേശുവിനെ നിങ്ങളുടെ ഉള്ളത്തിൽ വെളിപ്പെട്ട് കിട്ടണം.
യേശു ദൈവമാണ്, സത്യ ദൈവമാണെന്നുള്ള ബോധ്യം നിങ്ങളുടെ അകത്ത് വെളിപ്പെട്ട് കിട്ടണം. സ്തോത്രം, ഹല്ലേലൂയ. ഏതെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ, ഒരു പ്രതികൂലം വരുമ്പോൾ മാത്രം ഓടിയെത്താനുള്ള ഒരു സങ്കേതം മാത്രമല്ല കർത്താവിൻ്റെ സാന്നിധ്യം എന്ന് പറയുന്നത്. നാം സേവിക്കുന്ന സർവശക്തനായ ദൈവം തൻ്റെ പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ചത് മാനവകുലത്തെ മുഴുവൻ പിശാചിൻ്റെ പിടിയിൽ നിന്ന് വിമോചിപ്പിക്കാനാണ്, രക്ഷിക്കാനാണ്. ആ കർത്താവിലുള്ള ആ ആഗ്രഹം, അവനുള്ള വിശ്വാസം, അല്ലെ അവനെ അറിയാനുള്ള കൊതിയാണ് നിങ്ങളെ ദൈവകൃപയിലേക്ക് നയിക്കുന്ന പ്രധാന കാര്യം. അങ്ങനെയാണെങ്കിൽ ഇന്ന് ഈ പ്രോഗ്രാം കാണുന്ന എൻ്റെ സഹോദരങ്ങളോട് ഞാൻ സ്നേഹത്തോടെ പറയട്ടെ, ദൈവത്തിന് പ്രസാദമുള്ള പ്രവൃത്തി തന്നെ അയച്ചവനിൽ വിശ്വസിക്കുന്നതാണ്. സത്യം പറഞ്ഞാൽ ദൈവത്തെ വിശ്വസിക്കുമ്പോൾ, അല്ലെങ്കിൽ യേശുവിൽ നാം വിശ്വസിക്കുമ്പോൾ അത് ദൈവപ്രസാദമുണ്ടാക്കുന്നെങ്കിൽ ദൈവത്തെ ഏറ്റവും കൂടുതൽ ദുഃഖിപ്പിക്കുന്ന അല്ലെങ്കിൽ ദൈവത്തെ കളിയാക്കുന്നതിന് തുല്യമായ ഒന്നാണ് നാം അവനെ അവിശ്വസിക്കുന്നത്. അതെ, നാം അവനെ വിശ്വസിക്കുമ്പോൾ അവൻ നമ്മിൽ പ്രസാദിക്കുന്നു എങ്കിൽ നാം അവനെ അവിശ്വസിക്കുമ്പോൾ അവനെ കളിയാക്കുകയാണ്. നാം ദൈവത്തെ അവിശ്വസിക്കുമ്പോൾ നാം ദൈവത്തെ കുറച്ച് കളയുകയാണ്, ദൈവത്തെ പുച്ഛിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഉള്ളത്തിൽ ദൈവത്തിലുള്ള വിശ്വാസം, യേശുവിലുള്ള വിശ്വാസം നിങ്ങളുടെ ഉള്ളത്തിൽ വർദ്ധിച്ചു വരണം. ആ ദൈവത്തെ തൊട്ടറിയാൻ, അനുഭവിച്ചറിയാൻ, ആ ദൈവത്തെ കൂടുതലായിട്ട് അറിയാനുള്ള ഒരു ആഗ്രഹം നിങ്ങളുടെ ഉള്ളത്തിൽ വരണം. കേവലം കർത്താവെ എനിക്കൊരു ജോലി ലഭിക്കണം, എൻ്റെ രോഗം സൗഖ്യമാകണം, എൻ്റെ മക്കൾക്ക് അഡ്മിഷൻ കിട്ടണം, പരീക്ഷയ്ക്ക് നല്ല മാർക്ക് കിട്ടണം, ഇത് നല്ല കാര്യമാണ്, ഇതെല്ലാം കർത്താവ് നിങ്ങൾക്ക് നൽകിത്തരും. പക്ഷേ നമ്മുടെ ലക്ഷ്യം ഇതല്ല. നോക്കിയേ, വിശുദ്ധ ബൈബിളിൽ നാം പഠിക്കുമ്പോൾ അപ്പോസ്തലന്മാരുടെ ലക്ഷ്യം എന്തായിരുന്നു? ഫിലിപ്പിയർക്ക് ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 11 മുതൽ നിങ്ങൾ നോക്കിയേ, അവൻ്റെ കഷ്ടാനുഭവങ്ങളോട് കൂടെ കൂട്ടായ്മയും അനുഭവിച്ചറിയേണ്ടതിന് ഇങ്ങനെ വല്ല വിധേനയും മരിച്ചവരുടെ ഇടയിൽ നിന്നുള്ള പുനരുത്ഥാനം പ്രാപിക്കണമെന്ന് വെച്ച് ഞാൻ അവൻ്റെ നിമിത്തം എല്ലാം ഉപേക്ഷിച്ച് ചവറന്നെണ്ണുന്നു. നോക്കിയേ, വല്ല വിധേനയും മരിച്ചവരിൽ നിന്നും ഒരു പുനരുത്ഥാനമുണ്ടാകണം എന്നുള്ള ലക്ഷ്യമായിരുന്നു പൗലോസിനുണ്ടായിരുന്നത്. അതേ, ക്രിസ്തീയ ജീവിതത്തിന് ഒരു ലക്ഷ്യമുണ്ട്. അതുകൊണ്ട് പൗലോസ് എന്നാ ചെയ്തത്? അവന് ലാഭമായിരുന്നതെല്ലാം ഛേദമെന്നെണ്ണി. രണ്ട്, സ്തോത്രം, എല്ലാം കർത്താവ് നിമിത്തം ഉപേക്ഷിച്ച് ചവറെന്നെണ്ണി. ഇന്ന് ലോകത്തിൻ്റെ ചവറുകളുടെ പുറകെയിൽ ആൾക്കാർക്ക് പോകാൻ ഇഷ്ടം. പക്ഷേ ലോകം തരുന്ന നന്മകളെ അല്ലെങ്കിൽ ലോകം തരുന്ന കാര്യങ്ങളെ ഉപേക്ഷിച്ച് യേശു നിമിത്തം സകലതും ചവറെന്നെണ്ണി വല്ല വിധേനയും. പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞ പദം നമ്മളെ വളരെയധികം ചിന്തിപ്പിക്കുന്ന, മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ട വെളിപ്പാടുകളുടെ ആധിക്യമുള്ള യേശു ക്രിസ്തുവിനെ നേരിട്ട് കണ്ട് കണ്ണിൻ്റെ കാഴ്ച 3 ദിവസം നഷ്ടപ്പെട്ട ശക്തനായ അപ്പോസ്തലൻ, ഈടുറ്റ കരുത്തുള്ള ലേഖനങ്ങൾ സഭയ്ക്ക് വേണ്ടി എഴുതിയ ഇത്രയും വെളിപ്പാടുള്ള വിശുദ്ധനായ പൗലോസ് പറഞ്ഞ പദം എന്നാ? വല്ല വിധേനയും മരിച്ചവരിൽ നിന്നും ഒരു പുനരുത്ഥാനം ഉണ്ടാകണം.
പൗലോസ് അപ്പോസ്തലൻ ഇങ്ങനെ പറഞ്ഞെങ്കിൽ നമ്മൾ എന്താ പറയേണ്ടേ? ഈ പ്രോഗ്രാം കാണുന്ന നിങ്ങൾ ഓർത്തേ, പൗലോസ് പോലും പറയുന്നു കഷ്ടിച്ചങ്ങ് എത്തിയാൽ മതിയെന്ന്. അങ്ങനെയാണെങ്കിൽ ഈ ലോകത്തിൻ്റെ മോഹങ്ങളിൽ ഓടുന്ന ജീവിക്കുന്ന വ്യക്തികളിൽ എത്ര പേർ നിത്യതയുടെ തുറമുഖത്ത് കർത്താവിൻ്റെ പൊന്മുഖം കണ്ടാരാധിക്കുവാനുണ്ടാകും? ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ ലക്ഷ്യം എന്തായിരിക്കണം സഹോദരങ്ങളെ? 12-ാം വാക്യം, ലഭിച്ചു കഴിഞ്ഞെന്നോ തികഞ്ഞവനായി എന്നോ അല്ല, ഞാൻ ക്രിസ്തുവിനാൽ പിടിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് എനിക്ക് പിടിക്കാമോ എന്ന് വെച്ച് ഞാൻ പിന്തുടരുന്നു. പൗലോസ് അപ്പോസ്തലൻ പറയുന്നു, ഞാൻ എന്തോ ആയെന്നല്ല, ഞാൻ പിടിച്ചെന്നല്ല. ചിലർ പറയുന്നത് പോലെ ഞാൻ സ്വർഗത്തിൽ പോവും, ഞാൻ സ്വർഗത്തിൽ പോവും. നല്ലതാ, വിശ്വാസം നല്ലതാ. പക്ഷേ വിശ്വാസം കൊണ്ട് സ്വർഗത്തിൽ പോകാനൊക്കത്തില്ല. ചിലർ പറയാറുണ്ട്, സ്വർഗത്തിൽ പോകണമെങ്കിൽ നിങ്ങൾ ഇന്നത് ചെയ്യണം. സത്യം പറയട്ടെ സഹോദരങ്ങളെ, മനുഷ്യർക്കാർക്കും തനിയെ സ്വർഗത്തിലും നരകത്തിലും പോകാനൊക്കത്തില്ല. നരകത്തിലും നിങ്ങൾ എവിടെയാ മരണാനന്തരമായിരിക്കേണ്ടതെന്ന് തീരുമാനിക്കുന്ന ദൈവമാണ്. ഒരു മനുഷ്യനുമല്ല ഒരു മനുഷ്യനെ സ്വർഗത്തിൽ കൊണ്ടുപോകുന്നത്, ഒരു സംഘടനയുമല്ല ഒരു മനുഷ്യനെ സ്വർഗത്തിൽ കൊണ്ടുപോകുന്നത്. ദൈവമാണ് അത് ചെയ്യേണ്ടത്, ദൈവമാണ് അത് തീരുമാനിക്കേണ്ടത്. അത് ദൈവത്തിൻ്റെ തീരുമാനമാണ്. നീതിയുള്ള ന്യായാധിപതി ദൈവമാണ്. ഈ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ ദൈവം ഒരു ദൂതനെ പോലും ഏൽപ്പിച്ചിട്ടില്ല, ഒരു മനുഷ്യനും അതിനുള്ള പെർമിഷൻ കൊടുത്തിട്ടില്ല. എന്നാൽ പൗലോസ് പറയുന്നു, പിടിച്ചെന്നല്ല, പിടിക്കാമോ എന്ന് വെച്ച്. സ്തോത്രം. പൗലോസ് അപ്പോസ്തലൻ പിൻപിലുള്ളതിനെ മറന്ന് മുൻപിലുള്ളതിനെ ആഞ്ഞുകൊണ്ട് ക്രിസ്തുയേശുവിൽ ദൈവത്തിൻ്റെ പരമവിളിയുടെ വിരുദിനായി ലാക്കിലേക്ക് ഓടുന്നു. അതെ, ആ വിരുത് പ്രാപിക്കുവാൻ, ആ ലക്ഷ്യസ്ഥാനത്തെത്തുവാൻ, ആ സ്വർഗത്തിൽ വെച്ചിരിക്കുന്ന ആ സമ്മാനം, ആ ദൈവം ഒരുക്കിയിരിക്കുന്ന അനുഗ്രഹം, അല്ലെങ്കിൽ ദൈവം വെച്ചിരിക്കുന്ന വിരുത് പ്രാപിക്കാൻ ആ ലാക്കിലേക്ക് ഓടുന്നു. അപ്പോൾ അവർക്ക്, അപ്പോസ്തലന്മാർക്കൊരു ലക്ഷ്യമുണ്ടായിരുന്നു. ആ ലക്ഷ്യത്തിലേക്ക് അവർ ഓടിയത്. ആ ലക്ഷ്യം എന്തായിരുന്നു? ആ നിത്യതയായിരുന്നു. കർത്താവിൻ്റെ സന്നിധിയിൽ ചെല്ലുക, എല്ലാ വിധേനയും മരിച്ചവരിൽ നിന്നും ഒരു പുനരുത്ഥാനം ഉണ്ടാകുക എന്നുള്ളതായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇന്ന് ഈ പ്രോഗ്രാം കാണുന്ന എൻ്റെ മാന്യപ്രേക്ഷകരോട് ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ സ്നേഹത്തോടെ പറയട്ടെ, നമ്മുടെ ലക്ഷ്യം ദൈവത്തെ കൂടുതലായി അറിയുക, നമ്മുടെ ലക്ഷ്യം അവനിൽ വിശ്വസിക്കുക, നമ്മുടെ ലക്ഷ്യം അവനെ കൂടുതലായി ഗ്രഹിക്കുക. നമ്മുടെ നിത്യത ഒരിക്കലും നഷ്ടപ്പെടാതെ കർത്താവിൻ്റെ കൃപയിൽ മരണപര്യന്തം വിശ്വസ്തതയോടെ ജീവിക്കുക. സഹോദരങ്ങളെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ സമയത്ത് ഈ പ്രാർത്ഥനയിൽ നിങ്ങൾ എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവ് നിങ്ങളെ സ്പർശിക്കട്ടെ. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ജനത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവെ, ഇവരുടെ ആഗ്രഹം, ഇവരുടെ ലക്ഷ്യം, കർത്താവെ ഇവരുടെ വിശ്വാസം എല്ലാം അങ്ങയിലാകേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. അങ്ങേ മാത്രം ആഗ്രഹിക്കുന്നവരായി, അങ്ങേ മാത്രം പ്രതീക്ഷിക്കുന്നവരായി, അങ്ങ് ഒരുക്കിയിരിക്കുന്ന നന്മകളെ അല്ലെങ്കിൽ ആ നിത്യതയുടെ അനുഗ്രഹങ്ങളെ ലക്ഷ്യം വയ്ക്കുന്നവരായിരിക്കാൻ ദൈവം ഇവരെ സഹായിക്കണമേ. ഇവരുടെ വിരുദിനെ തെറ്റിക്കാൻ ഒരു പിശാചിനെ നീ അനുവദിക്കാതെ അത്യുന്നതൻ്റെ ചിറകിൻ്റെ മറവിൽ നീ ഇവരെ മറയ്ക്കണമേ. നിൻ്റെ കൃപയിൽ ഇവരെ പൊതിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പാപത്തോട് കോംപ്രമൈസ് ചെയ്യാതെ, ലോകത്തോട് കോംപ്രമൈസ് ചെയ്യാതെ കർത്താവിൻ്റെ കൃപയിൽ നിൽക്കുവാൻ പരിശുദ്ധാത്മാവ് ഇവരെ സഹായിക്കണമേ. അവിടുന്ന് പ്രാർത്ഥന കേട്ടതിന് ഞാൻ നന്ദി പറയുന്നു. അതേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവമായ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ കൃപയിൽ നിൽക്കൂ. ഈ ജീവിതത്തിനൊരു ലക്ഷ്യമുണ്ട്, ഒരു ടാർഗറ്റുണ്ട്. ആ ലാക്കിലേക്ക് നിങ്ങളുടെ വിരുദിനായി നിങ്ങൾ ഓടൂ. ആ സാക്ഷികളുടെ വലിയൊരു സമൂഹം നമുക്ക് ചുറ്റിലുമുണ്ട്. വിശ്വാസത്തിൻ്റെ നായകനെ പൂർത്തീകരിക്കുന്നവനുമായ യേശു ഈ ട്രാക്കിലൂടെ ഓടി ലക്ഷ്യസ്ഥാനത്തെത്തി. അവൻ്റെ പിന്നാലെ നാമും ഓടുന്നു. തീർച്ചയായിട്ടും പിടിച്ചെന്ന് കരുതിയല്ല, പിടിക്കാമോ എന്ന് വെച്ച് നാം ലക്ഷ്യത്തിലേക്ക് ഓടുന്നു. അവസാനം വരെ ഈ വിശ്വസ്തയോടെ കർത്താവിന് വേണ്ടി നമുക്ക് നിൽക്കാം, പ്രവർത്തിക്കാം. കർത്താവായ യേശുവിനെ നമുക്ക് ഉയർത്താം. ദൈവമായ കർത്താവ് നിങ്ങളെല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ.